ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ക്രിയമൊരു കുറിത വിദ്യ കേവലം ചിന്മയി മറുകുറിതു വിദ്യ. മായയാലേ നിയതമിതിങ്ങനെ നിൽക്കിലും പിരിഞ്ഞദ്വയ പരഭാവന തുര്യമേകിടുന്നു. മനുഷ്യർ കർമ്മപാശത്താൽ ബന്ധിതരാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്കാകില്ല. ഓരോരുത്തരും നിരന്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. എന്തിനാണിങ്ങനെ അവിരാമമായി നാം കർമ്മം അനുഷ്ഠിക്കുന്നത്? ഏതോ ഒരു സുഖം നാം ഇവയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കർമ്മത്തിലല്ല ആനന്ദം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ആകുന്നില്ല. ആനന്ദം ആത്മസ്വരൂപമാണ്. അത് നമ്മിൽ തന്നെയാണ് കുടികൊള്ളുന്നത്, ബാഹ്യമായ കർമ്മങ്ങളിലോ സംഗതികളിലോ അല്ല. സുഖം തേടി നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളേതും അവിദ്യയാണ്. അത് വൈദിക കർമ്മങ്ങൾ ആണെങ്കിൽ പോലും. യാഗം, യജ്ഞം തുടങ്ങിയ ഒരു വൈദിക കർമ്മവും സ്വന്തം സുഖത്തിനായി അനുഷ്ഠിക്കാവുന്നതല്ല. അപ്രകാരം ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ച് നാം കർമ്മം ചെയ്യുന്നുവെങ്കിൽ അവ ഒരിക്കലും കർമ്മയോഗത്തിലേക്ക് എത്തില്ല. ലൗകികതയിൽ തളച്ചിടാൻ മാത്രമേ ഉപകരിക്കൂ. വിദ്യ എന്നത് പൂർണ്ണതയാർന്ന ചിന്മയിയാണ്. അവിദ്യയിൽ തുടരുന്നിടത്തോളം അന്തര്യാമിയായ വിദ്യയെ നാം അറിയില്ല. ഇതാണ് മായ. മായ മൂലം വിദ്യയും അവിദ്യയും മാറി നിൽക്കുന്നു. അത് രണ്ടായി പിരിഞ്ഞു നിൽക്കുന്നു. അവിദ്യയെ ജ്ഞാനത്താൽ നാം എപ്പോൾ മറികടക്കുന്നുവോ അപ്പോൾ അദ്വയമായ, രണ്ടല്ലാത്ത പരമമായ ഭാവനയിൽ നാം എത്തുന്നു. അതോടെ തുര്യാനുഭവത്തിൽ എത്തുന്നു. വിദ്യ, അവിദ്യ എന്നീ ഭേദങ്ങൾ ആത്മാനുഭവത്തിൽ ഇല്ല. അത് പരിപൂർണമായ അറിവ് മാത്രമാണ്, ആനന്ദം മാത്രമാണ്. അതിനാൽ നിത്യബന്ധനത്തിലേക്ക് തള്ളിവിടുന്ന കാമ്യകർമ്മങ്ങളിൽ നിന്ന് നാം ഒഴിഞ്ഞു നിൽക്കണം എന്ന് ഗുരു പറയുന്നു. കർമ്മം അനുഷ്ഠിക്കാം അനാസക്തമായി. അതിൽ സ്വാർത്ഥതയുടെ കണിക കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്.